നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബിജെപിയുടെ കോട്ട കൊത്തളമായ ഗുജറാത്തിൽ അഹമ്മദാബാദിൽ തന്നെ കോൺഗ്രസിൻ്റെ ദേശീയ സമ്മേളനം നടത്താൻ വെച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? കോൺഗ്രസ് ശുദ്ധികലശം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന മുന്നേറ്റം നടത്തിയതിനു ശേഷം അദ്ദേഹം മോദിയോട് മുഖത്തു നോക്കി പറഞ്ഞൊരു ഡയലോഗുണ്ട്: നിങ്ങളുടെ ഉരുക്കുകോട്ടയിൽ തന്നെ ഞങ്ങൾ വിള്ളലുണ്ടാക്കി അധികാരത്തിലേക്ക് വരും, 2027 അതിനുള്ള തുടക്കമായിരിക്കും എന്ന വ്യക്തമായ ഒരു സൂചനയാണ് രാഹുൽ ഗാന്ധി നൽകിയത്. ഇപ്പോഴിതാ അഹമ്മദാബാദിലെ ദേശീയ സമ്മേളനത്തിൽ കോൺഗ്രസിനുള്ളിലെ ഏറ്റവും വലിയ പ്രമേയം പ്രതിപക്ഷത്തിൻ്റെ ശക്തി എത്രത്തോളം വലുതാണ് എന്ന് കാട്ടിക്കൊടുക്കൽ തന്നെയാണ്. ബില്ലുകൾ പാസാക്കിയെടുക്കാൻ കേന്ദ്രമന്ത്രിസഭയ്ക്ക് എടുക്കുന്ന സമയം, ദൈർഘ്യം, അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പാർലമെന്റിലെ ചർച്ചകൾ, ഇതിൽ നിന്നെല്ലാം വളരെ വ്യക്തമാണ് എത്രമാത്രം ബിജെപി ബുദ്ധിമുട്ടുന്നുണ്ട് അവരുടെ അജണ്ടകൾ നടപ്പിലാക്കിയെടുക്കാൻ. നരേന്ദ്രമോദിക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്ന 2014-ലും 2019-ലെയും അവസ്ഥയിൽ നിന്നും ഏറെ വിപരീതമാകുന്ന ഒരു സാഹചര്യം ഇപ്പോൾ സംജാതമായി. എന്നാൽ അതുകൊണ്ട് മാത്രം തീരുന്നില്ല. വർഗീയ ശക്തികളെ, തീവ്ര ഇടതുപക്ഷ സംഘടനകളെ ബഹിഷ്കരിക്കാൻ രാജ്യത്ത് പ്രബുദ്ധരായവർ, മതേതര പ്രസ്ഥാനങ്ങളിൽ വിശ്വസിക്കുന്നവർ, അവർ ശക്തമായി പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നതാണ് കോൺഗ്രസ് ഇത്തവണ അവതരിപ്പിക്കുന്ന ഏറ്റവും മികച്ച പ്രമേയം. അഹമ്മദാബാദിൽ വെച്ച് നടക്കുന്ന സമ്മേളനം ഒരു വലിയ തിരിച്ചുവരവിൻ്റെ സൂചനയായി തന്നെയാണ് കണക്കാക്കുന്നത്. കോൺഗ്രസിൻ്റെ തോരണങ്ങളും കൊടികളും കൊണ്ടും അഹമ്മദാബാദിൽ സർവ്വതും കോൺഗ്രസ് മയമാക്കി മാറ്റാൻ വേണ്ടിയുള്ള തീവ്രമായ നീക്കം ബിജെപിയെ ഇരുത്തി ചിന്തിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു നീക്കം? ഇന്ത്യയിൽ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും സഖ്യത്തോടെയോ അല്ലെങ്കിൽ കേവല ഭൂരിപക്ഷത്തോടെയോ ഭരിക്കുന്ന ബിജെപിക്ക് കോൺഗ്രസ് മുക്ത ഭാരതം എന്ന അജണ്ടയുമായാണ് 2014 മുതൽ അധികാരത്തിൽ കയറിയ ബിജെപി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്നാൽ ഓരോ സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് ശക്തമായി തിരിച്ചുവരവിൻ്റെ സൂചനകൾ നൽകുന്നുമുണ്ട്. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ ഒതുക്കാനും അവർക്ക് കേന്ദ്രത്തിലുള്ള പ്രാതിനിധ്യം വെട്ടിക്കുറയ്ക്കാനും ഒരുപാട് കളികൾ നടക്കുന്നുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുടെ പ്രാതിനിധ്യം കൂടുതലാക്കിയാൽ ബിജെപി എളുപ്പത്തിൽ ജയിച്ചു കളയാം എന്ന വിചാരമാണ് അവർക്കുള്ളത്. എന്നാൽ അതിനെ തകിടം മറിക്കുന്ന പദ്ധതികളാണ് കോൺഗ്രസ് ആവിഷ്കരിക്കുന്നത്.
ഇന്ത്യയിലെ ഏത് സംസ്ഥാനം എടുത്തു നോക്കിയാലും അവിടെ കോൺഗ്രസ് ഉണ്ട്. അതുതന്നെയാണ് അതിന് കൊടുക്കേണ്ട ഏറ്റവും മികച്ച ഉത്തരം. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ പാർട്ടി എന്ന ലേബൽ മാത്രമുള്ളത് കൊണ്ടല്ല, ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് പ്രതിപക്ഷ പാർട്ടികളുമായി ചേർന്നെടുക്കേണ്ട വിജയ ഫോർമുലയാണ് അഹമ്മദാബാദ് സമ്മേളനത്തിൽ ഏറ്റവും കാര്യക്ഷമമായി നടത്തേണ്ടത്. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ്, ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടി, ജാർഖണ്ഡിൽ JMM, ഇത്തരത്തിൽ പോകുന്നു നീക്കങ്ങൾ. പുതിയ സഖ്യ നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. YSR കോൺഗ്രസുമായി ആന്ധ്രയിലും BJDയുമായി ഒഡീസയിലും ചർച്ചകൾ നടക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിച്ച് മുന്നേറിയാൽ മാത്രമേ രാജ്യത്തെ ഭരണമാറ്റം ഉണ്ടാവുകയുള്ളൂ. ഭരണമാറ്റം ഉണ്ടാകാതിരിക്കാൻ അന്വേഷണ ഏജൻസികളെ ഒക്കെ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. അതിനെ തടയിടാൻ മനഃശക്തി നന്നായി വാർത്തെടുക്കേണ്ടതിൻ്റെ അനിവാര്യതയും ചർച്ചയിൽ ഉരുത്തിരിഞ്ഞിരിക്കുന്നു.